മിസ്റ്റർ അപ്പി സെപ്റ്റി ടാങ്ക് ഒക്കെ വലിയ പ്രശ്നമായപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലും വലിയൊരു പ്രശ്നം, അതിലും വലിയൊരു ഒരു അതിലും വലിയൊരു ടോക്സിക് ക്യാരക്ടർ അത് ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടായിരിക്കും എന്ന് ഞാൻ കരുതിയില്ല. ഇന്നലെ തന്നെ റിവ്യൂ ഒക്കെ ഇടണം എന്നൊക്കെ കരുതിയെങ്കിലും ഒരു രണ്ട് തവണ വീഡിയോ ഒക്കെ എടുത്തെങ്കിലും എനിക്കത് ചെയ്തിടാൻ തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ ശരിക്കും അനീഷിനെ കുറിച്ച് കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. അതായത് അനീഷാണ് കൂട്ടത്തിലെ ഗെയിം എന്താണെന്ന് അറിഞ്ഞു വന്നത്, അനീഷാണ് കൂട്ടത്തിൽ എല്ലാവരിടത്തും പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി എല്ലാവരെ കൊണ്ടും ഗെയിം കളിപ്പിക്കുന്നത്. അടങ്ങി ഒതുങ്ങിയിരിക്കാം എന്ന് പറയുമ്പോൾ അനീഷാണ് പോയി അവർക്കും അവർക്കും ഒരു കോണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അനീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിച്ചാണ് എന്നും ഞാൻ കരുതിയിരുന്നു. പക്ഷേ ശരിക്കും എനിക്കൊരു മേ ബി ഞാൻ മാത്രമാണോ അങ്ങനെ ആയെന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് ആദില ആൻഡ് നൂറ അവരുടെ ഇടയിലേക്ക് അനീഷ് ഇത്തരത്തിൽ ഇടിച്ചു കയറാൻ ചെന്നൊരു കാര്യം ഞാൻ കാണുന്നത്. കംപ്ലീറ്റ്ലി ലൈവ് കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുന്നൊരു വ്യക്തിയല്ല ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു പ്രൈമറി സംഭവമല്ല, ഇതെൻ്റെ ഒരു സെക്കൻഡറി സംഭവമാണ്. ഞാൻ മറ്റൊരു തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നലത്തെ ഈ ഒരു ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ്, ലാലേട്ടൻ വന്ന എപ്പിസോഡ്, ലാലേട്ടൻ വ്യക്തമായി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ അനീഷ് ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും ഒരുപക്ഷെ അനീഷ് തന്നെയായിരിക്കും ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ. ഈ പറഞ്ഞ കാര്യം ഞാനൊരു കൊച്ചു ഷോർട്ടാക്കി ഇവിടെ ഇട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതാണോ ഈ നൂറ് ദിവസം കഴിയുമ്പോൾ ഇത് സംഭവിക്കുമോ എന്ന് എനിക്കൊന്ന് അറിയണം. അപ്പോൾ അനീഷാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ എന്ന് ഞാൻ എഗെയിൻ പറയുകയാണ്. ആകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതല്ലെങ്കിൽ കയറി വരാൻ പറ്റുന്ന, അനീഷിനെ ഒപ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തിയെ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ കാണുന്നുള്ളൂ, അത് നെവിനാണ്. അയ്യോ നെവിനോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നെവിൻ്റെ ഒരു ഫേസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. nevin ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആളുടെ ഒരു ഓൺ പേഴ്സണാലിറ്റിയിൽ നിന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നെവിന് ദേഷ്യം വരത്തില്ലേ? ജെനുവൻലി നെവിന് പൊട്ടിത്തെറിക്കാൻ തോന്നത്തില്ലേ? അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ ഈ പറയുന്ന ഒരു ടോക്സിക് ആയിട്ടുള്ള അനീഷിനെ പുകച്ച് പുറത്ത് ചാടിക്കാൻ സാധിക്കൂ. അപ്പോൾ ഏതായാലും ശരി, നമുക്ക് എപ്പിസോഡ് റിവ്യൂ അല്ല ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അനീഷ് എന്ന് പറയുന്നത് ഒരു ചാണകക്കുഴി എന്ന് തന്നെയാണ് ഞാൻ പറയാൻ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. Because നമ്മൾ നമ്മുടെ കേരളത്തിലെ ചാണകം എന്ന് പറയുന്നത് ഒരു തരം എക്സ്ട്രീം റൈറ്റ് ഐഡിയോളജിക്കാരെയാണ്. എക്സ്ട്രീം റൈറ്റ് ഐഡിയോളജി ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത്തരത്തിലൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നില്ല. കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. പക്ഷേ അനീഷ് അത്തരത്തിലൊരു ടോക്സിക് ബിഹേവിയർ ആണ്. അത് പുള്ളിക്കാരൻ ഈ ഗെയിമിന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണോ എന്നുള്ള അന്വേഷണമായിരുന്നു ഈ വീഡിയോ ഇത്ര ലേറ്റ് ആവാൻ കാരണം. ഞാൻ കുറേ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പുള്ളിക്കാരൻ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്. ഏതായാലും ശരി, റോബിൻ, അതായത് നമ്മളൊക്കെ താരരാജാവായി ബിഗ് ബോസ് രാജാവായി വാഴിച്ച നമ്മളൊക്കെയല്ല, ഞാൻ ആ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. ഏതായാലും റോബിന്റെ അതേ പാത പിന്തുടരുന്ന, മാരാരുടെ അതേ പാത പിന്തുടരാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്.
അപ്പോൾ അനീഷ് അത്തരത്തിലുള്ള കുറെ റീൽസുകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പുള്ളിക്കാരൻ സെൽഫായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആണ് കേട്ടോ, അല്ലാതെ ഒരു കോമണറായിട്ട് കൺസിഡർ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് കോമണറായിട്ട് വന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഏതായാലും ശരി ഒരു കോമണറായിട്ട് മനഃപൂർവ്വം കയറ്റിയ ഒരു സെലിബ്രിറ്റി ആണ് എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുപോലെ ലാലേട്ടൻ പലതരത്തിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും മറ്റ് മത്സരാർത്ഥികൾക്ക് അനീഷിനെ കുറിച്ച് അനീഷിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ടിപ്പ് ലാലേട്ടൻ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് നോക്കാം, കാരണം എന്ന് വെച്ചാൽ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇത് കുഴഞ്ഞു മറിയും. ഞാൻ ഇതിനെ ഓർഡർ ആക്കി എടുത്തത് കുറെ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ റിവ്യൂസിലൂടെ ആണെങ്കിലും എപ്പിസോഡ് കണ്ടവർക്കായാലും ഇപ്പോൾ ക്ലിയർ ആയി കാണും, കാരണം ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തുടങ്ങുന്നത് തന്നെ എവിക്ഷനിലൂടെയാണ്. എവിക്ഷന്റെ ആ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വരുന്നത് ഒരു പരാതിപ്പെട്ടിയിലോട്ടാണ്. ആ പരാതിപ്പെട്ടിയിലാണ് അനീഷിന് വേണ്ടി ഒരു സ്പെഷ്യൽ പരാതിപ്പെട്ടി വരുന്നത്. അപ്പോഴും നമുക്ക് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ ഈ ഒരാഴ്ച കൊണ്ട് കാണുന്നുണ്ട് അനീഷിനെ കുറിച്ച് എല്ലാവർക്കും പരാതിയുണ്ട്. സോ അനീഷിന്റെ പരാതികളെല്ലാം ഒറ്റപ്പെട്ടി, കുഴപ്പമില്ല, സാരമില്ല. പക്ഷെ അതിൽ ആദ്യത്തെ പരാതി ആദില ആൻഡ് നൂറ, അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. അനീഷ് അവരുടെ കാര്യത്തിൽ ഇടപെട്ട രീതി അത് വെറുതെ പോകാൻ, വെറുതെ ഇടപെട്ട് അവരെ പ്രൊവോക്ക് ചെയ്ത് ചുമ്മാ ആക്റ്റീവ് ആക്കാൻ ചെയ്തൊരു പ്രശ്നമായിരുന്നില്ല. പുറത്ത് നടന്ന ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ആക്റ്റീവായിട്ട് സംസാരിച്ച് ബിഗ് ബോസിനെ ഉപദേശിക്കുന്ന ലെവലിലേക്ക് അനീഷ് എത്തിച്ചു. അങ്ങനെ അനീഷ് എത്തിക്കുമ്പോൾ അനീഷിനറിയാം ഈ വിഷയം നിസാര വിഷയമല്ല. ഒരു സമൂഹം ഇനി ഒരു ഒരു ഗേ കപ്പിൾ ആണെങ്കിൽ, ആണും ആണും തമ്മിൽ സ്നേഹിക്കുന്ന വിഷയമാണെങ്കിൽ കുറച്ച് ഓക്കെ, അവരാണുങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണത്. ആണുങ്ങൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ, ആണുങ്ങൾ എന്തെങ്കിലും ഉറക്കെ സംസാരിച്ചാൽ അത് വലിയ പ്രശ്നമല്ലല്ലോ. കാരണം അവനൊരാണല്ലേ, കുറച്ച് അല്ലറ ചില്ലറ കയ്യിലിരിപ്പൊന്നും ഇല്ലാത്ത ഏതാണുണ്ട്, ഇത്തിരി കുടിച്ചാൽ അവനൊരാണല്ലേ, അവൻ കുറച്ച് കുടിച്ചാലും വലിച്ചാലും വലിയ പ്രശ്നമില്ല, അതൊരു ഹീറോയിസം അല്ലേ. പക്ഷെ ഈ സെയിം കാര്യം ഒരു പെൺകുട്ടി ചെയ്താൽ, ഒരു ഒരു സ്ത്രീ ചെയ്താൽ, അവൻ രണ്ട് പ്രണയിച്ചാലും ഹീറോയാണ്. ഈ ഒരു പെൺകുട്ടി രണ്ട് പ്രണയിച്ചാൽ അത് തെറ്റാണ്. അതേ കണക്കുള്ള ഒരു വേർതിരിവ് ഇവിടെ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള, അതായത് ആദില നൂറ, അവരുടെ ഇടയിൽ അത് ഒട്ടും തന്നെ ഒരു കുടുംബ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യില്ല. അത് ഈവൻ കമന്റ്സുകൾ പോലും, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം വളരെയധികം വലിയ വാർത്തയായ ഒരു സമയമുണ്ടായിരുന്നു. കഴിഞ്ഞ ബിഗ് ബോസ് സമയത്തിന് ആ ഒരു സമയമാണ് ഇത് റീച്ചായി നിന്നൊരു സമയമായിരുന്നു. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഇവർക്കൊരു ഇൻവിറ്റേഷൻ വന്നതാണ്. അവരന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അവർ തൊഴിലിലേക്ക് അല്ലെങ്കിൽ അവർ ജോബിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നാണ് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ആദിലയും നൂറയും പറഞ്ഞത്. അപ്പോൾ അവരുടെ വീട്ടുകാരുടെ പ്രശ്നമായിക്കോട്ടെ അല്ലെങ്കിൽ സമൂഹവുമായിട്ടുള്ള പ്രശ്നമൊക്കെ അത് വളരെയധികം ചർച്ച ചെയ്ത് ഈവൻ ആദിലയും നൂറയൊക്കെ സെപ്പറേറ്റ് ആക്കി അവരെയൊക്കെ കിഡ്നാപ്പ് ചെയ്തിട്ടുള്ള, പേരൻസ് തന്നെ കിഡ്നാപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പഴയ വാർത്തകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാം, വളരെയധികം പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്തിട്ടാണ് അവർ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അനീഷിനൊന്നും അറിയില്ല എന്ന് പറയുന്നത് പച്ച കള്ളമാണ്, വെറും കള്ളമാണ്. അനീഷിന് നന്നായിട്ട് ഇവരാരാണെന്ന് അറിയാം. പക്ഷെ അനീഷ് ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയലായി മാറുകയാണ്. ബിഗ് ബോസിന് ഒരു റീച്ച് കൊണ്ടുവരാൻ വേണ്ടി അനീഷും കൂടെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ആ വിഷയത്തിൽ അനീഷ് ഇടപെട്ട രീതി കണ്ടിട്ട് എനിക്ക് മനസ്സിലായി.
അപ്പോൾ എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് അനീഷിന്റെ ഉപദേശം, എന്തൊരു നല്ല മനുഷ്യൻ, ആ ഒരു അതായത് ബിഗ് ബോസിന്റെ ക്യാമറ നോക്കിയിട്ട് അനീഷ് പറയുന്നുണ്ട്, ഇവരുടെ വീട്ടുകാരെ ഇവിടെ കൊണ്ടുവന്ന് അവരെ ഒന്ന് ഒന്നിച്ച് ഒത്തൊരുമയാക്കി വിട്ടാൽ ഓ സൂപ്പർ ആയിരിക്കും, ബിഗ് ബോസിന് പറ്റുമെങ്കിൽ അത് ചെയ്യ് എന്നാണ് അനീഷ് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ അനീഷ് എന്നല്ല, അത് അവരുടെ വീട്ടുകാർ തന്നെ അത് മുൻകൈ എടുക്കണം. പക്ഷേ മതം ഉൾപ്പെടെയുള്ള പല സാമൂഹിക പ്രശ്നങ്ങളും അവർക്കതൊരു തടസ്സമാണ്. അവരൊരുപാട് പരിശ്രമിച്ചിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത് നമുക്ക് പഴയ വാർത്തകൾ നോക്കിയാൽ അറിയാൻ സാധിക്കും. പക്ഷെ അത് അനീഷിന് അറിയാമെങ്കിലും അനീഷ് അങ്ങനെ ഒരു ഉപദേശം പറയുമ്പോൾ അത് കാണുന്ന ഒട്ടുമിക്ക ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സിന്റെ ഇടയിലൊക്കെ വരുന്ന എല്ലാ കുടുംബ പ്രേക്ഷകർക്കും, എല്ലാം എന്നല്ല ഒരു വിഭാഗം പേർക്ക് അത് കേൾക്കുമ്പോൾ ആ അത് നല്ലൊരു അഭിപ്രായമാണ്, അനീഷ് പറഞ്ഞത് എന്തൊരു നല്ല മര്യാദയുള്ള പയ്യൻ, ഗെയിം കളിക്കുമ്പോൾ മാത്രമാണ് ഗെയിം കളിക്കുന്നത്, അതർവൈസ് അനീഷ് ഒരു നല്ല പയ്യനാണ്, എന്തൊരു നല്ല മനസ്സാണ്. തിരിച്ച് ലാലേട്ടൻ ഇതേ വിഷയത്തിൽ അവിടെ വെച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എല്ലാ മറ്റു മത്സരാർത്ഥികളും കൈയടിച്ച വിഷയമുണ്ട്. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ അല്ലെങ്കിൽ കുടുംബവുമായിട്ട് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ അനീഷിന്റെ ഡിവോഴ്സ് ആയിട്ടുള്ള ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നാലോ എന്നൊരു രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ശരിയാവത്തില്ല. അത് അനീഷ് ഓർക്കാതെയാണ് അനീഷ് അനീഷിന്റെ ഗെയിം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഓരോരുത്തരുടെ പരാതികൾ, അനീഷിനെ കുറിച്ചുള്ള പരാതികൾ വായിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഒന്ന് ഓടിച്ച് പറയുകയാണെങ്കിൽ അബി തൊട്ടടുത്ത നിമിഷം എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാവരെയും നികൃഷ്ട ജീവി എന്ന് അനീഷ് വിളിച്ചു, അതേപോലെ ഒറ്റപ്പെട്ട് സ്വയമേ നിന്നിട്ട് ഞങ്ങളോട് ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ വീട്ടിൽ വരണ്ട നാട്ടിൽ വരണ്ട എന്ന് അനീഷ് പറഞ്ഞു. ഇതൊക്കെയാണ് ചീള് ക്വസ്റ്റ്യൻ, ഛെ, ചീള് ചീളായിട്ടുള്ള എക്സ്ക്യൂസസ് ആണ് അതൊക്കെ. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, അനീഷ് എല്ലാം അക്സെപ്റ്റ് ചെയ്യാണ്. ആ ഞാൻ അങ്ങനെ പറഞ്ഞു ലാലേട്ടാ, ഞാൻ അത് പറഞ്ഞു, കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഞാൻ നോമിനേഷനിൽ ഇല്ല എന്ന് കണ്ടപ്പോൾ എല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്തു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള മറുപടി അനീഷ് കൊടുക്കുന്നുണ്ട്, പഠിച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ശരത്ത് പറഞ്ഞത്, ശരത്തപ്പാനിക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു സമയം വന്നപ്പോഴത്തേക്ക് ഒന്നും വരുന്നില്ല. ശരത്ത് പറയുന്നത് ഞങ്ങൾ ഈ ആർട്ടിസ്റ്റുകളെയൊക്കെ അനീഷിന് പുച്ഛമാണ്, അനീഷിനോട് നമ്മൾ സ്നേഹത്തോടെ അങ്ങോട്ട് പോയി ഒറ്റപ്പെടുത്തരുത് എന്ന് കരുതി സ്നേഹത്തോടെ പോയി ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാൽ പോലും അനീഷ് വളരെ മോശമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്ന ആളെ നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയി ഫുഡ് കഴി കഴിച്ചോ എന്ന് ചോദിക്കുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതൊരു ലാലേട്ടൻ കൊടുക്കുന്ന ഒരു ടിപ്പാണ്. അതുപോലെ ആദില ആൻഡ് നൂറയുടെ കേസിൽ പോലും അത് കൺക്ലൂഷനിൽ എത്തുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് അങ്ങേരുടെ സ്ട്രാറ്റജി ആണെങ്കിലോ, നിങ്ങളെ ഇതിൽ പിടിച്ചിടാനുള്ള സ്ട്രാറ്റജി ആണെങ്കിലോ. അപ്പൊ ആ കുഴിയിലേക്ക് അനീഷ് എന്ന് പറയുന്ന ആ ഒരു ചാണക കുഴിയിലേക്ക് എല്ലാവരും വന്ന് വീഴുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഇവിടെ എല്ലാവരും, ശൈത്യ ആയിക്കോട്ടെ, നമ്മുടെ ബിൻസി ആയിക്കോട്ടെ, ശൈത്യ പറയുന്നത് വെച്ചാൽ അത് അപ്പാനിയെ, അപ്പാനി എന്ന് പറഞ്ഞൊരു കലാകാരന്റെ അഭിനയം കൊള്ളില്ല എന്ന് പറഞ്ഞ രീതിയിൽ പറയുന്നുണ്ട്. അത് പല നിയമപരമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചൊക്കെ പ്രിറ്റൻഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ നടക്കൂല, എല്ലാം സില്ലി സില്ലി മാറ്റേഴ്സ് ആയി മാറി.
അങ്ങനെ സില്ലി മാറ്റേഴ്സ് ആയിട്ട് മാറുമ്പോഴും അനീഷിനെ അവിടെയാണ് എല്ലാവരും കോർണർ ചെയ്തതെന്ന് അവരാരും ശ്രദ്ധിച്ചില്ല. അനീഷാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ എന്ന് ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ പുറത്ത് അവർ എങ്ങനെയാണ് പ്രേക്ഷകരെടുക്കുന്നതെന്ന് അവിടുത്തെ മത്സരാർത്ഥികൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ശരി, അനീഷിനെ കുറിച്ച് എല്ലാവരും മറ്റേ നമ്മുടെ വലിയ വലിയ ഹോട്ട് സീറ്റിലിരുത്തി പറപ്പിച്ചിട്ടുള്ള കെ ബി ഉൾപ്പെടെ, sarika കെ ബി ഉൾപ്പെടെ എല്ലാവരും അനീഷിനെ വെറും നിസ്സാരമായിട്ടുള്ള പരാതികൾ പറഞ്ഞ് ഒന്നും കൂടെ കേമനാക്കിയതാണ് എന്നെനിക്ക് തോന്നി. ഇതിന്റെ ഇടയിൽ ഒരു പരാതിയൊക്കെ വരുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, അത് നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് അനീഷ് പെരുമാറണോ എന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പെരുമാറുന്നത് അനീഷിന്റെ ഒരു ഗെയിം തന്നെയാണ്, ഇതിൽ പ്യുവർ ഗെയിമാണ്. പക്ഷേ പുറത്ത് അനീഷ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത് ആ ഒരു ഇൻസ്റ്റഗ്രാം ഒക്കെ ചെക്ക് ചെയ്യാം. പിന്നെ അനീഷ് ഒരു സെലിബ്രിറ്റി ആയിട്ട് വരേണ്ട ആളായിരുന്നു, കോമണറായിട്ട് എന്തുകൊണ്ട് അനീഷിനെ കയറ്റി എന്നുള്ളത് അറിയില്ല. മുൻ സീസണുകളിൽ, അതായത് തൊട്ട് മുമ്പത്തെ സീസണിൽ വന്നിട്ടുള്ള കോമണറുകളെല്ലാം തന്നെ പ്രത്യേകിച്ച് വലിയ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ കോമണർ എന്ന ഒരു കാറ്റഗറിയിൽ ഇതേ കണക്ക് കുറച്ചധികം, അതായത് സൂര്യ ടി വിയിൽ ഒരു ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഷോയിൽ അനീഷ് പങ്കെടുത്തിട്ടുണ്ട്. അനീഷ് നല്ല ആക്റ്റീവായിട്ട് പെരുമാറിയിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് റീൽസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ അതുപോലെ തന്നെ എന്നേരം തുഴഞ്ഞ് എന്ന് പറയുന്നൊരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു എഴുത്തുകാരനായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തെ അങ്ങനെ വേണമെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ കൊണ്ടുവരാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഈ പറയുന്ന ഒരു വ്യക്തിയെ ബിഗ് ബോസ് ഈ സീസണിലേക്ക് വേണ്ടിയിട്ട് ഇത്രയും ഹൈപ്പ് കൊടുത്ത് കൊണ്ടുവന്ന ഈ സീസണിൽ രാജാവായി വാഴിക്കാനാണ് എന്ന് എനിക്ക് പോലും തോന്നിപ്പോയി ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ. ഇനി അനീഷ് ആരാണ് ശരിക്കും പറഞ്ഞാൽ, അനീഷിന്റെ ഒരു ഒരു പേഴ്സണാലിറ്റി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഞാനത് ബിഗ് ബോസിൽ നിന്നൊന്ന് മാറ്റി നിർത്തി പറയുകയാണെങ്കിൽ അനീഷിന് ഒരുപാട് ടോക്സിക് ബിഹേവിയർ ഉണ്ട്. ഒരു സ്ത്രീ വിരുദ്ധൻ എന്ന ടാഗ് ലാലേട്ടൻ എന്തിനായിരുന്നു തുടക്കം തന്നെ കൊടുത്തത് എന്നുള്ളത് എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി. കാരണം സ്ത്രീ വിരുദ്ധന്മാരോട് സൊസൈറ്റിയിലുള്ള എല്ലാവർക്കും ഒരു ഒരു അട്രാക്ഷനാണ്. നമുക്കറിയാം, ടോക്സിക് ആയിട്ടുള്ള ഒരുപാട് ടോക്സിക് വ്യക്തികൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പൂണ്ട് വിളയാടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ രാജാവായി നമ്മൾ കുറേയധികം വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സിനെ കാണാറുണ്ട്. അവർ വാ തുറന്ന ടോക്സിക് ആയിട്ടുള്ള കാര്യമേ പറയത്തുള്ളൂ, പക്ഷെ അവർക്ക് കയ്യടികൾ കൂടുതലാണ്. അപ്പൊ അത്തരത്തിൽ സ്ത്രീ വിരുദ്ധൻ എന്ന ഒരു ടാഗ് അക്ബർ ഒരു സിറ്റുവേഷനിൽ അക്ബർ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ ഉള്ളിൽ സ്ത്രീ വിരുദ്ധന്മാരുണ്ട്, പക്ഷെ ഇത്രയും ഒന്നുമില്ല എന്ന് അക്ബർ പോലും പറയുന്നുണ്ട്. എല്ലാ പുരുഷന്മാരുടെയും ഉള്ളില് ഒരു തരത്തിൽ ഒരു സ്ത്രീ വിരുദ്ധതയുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് സ്ത്രീകളെയും പുരുഷന്മാരെയും മാറ്റി നിർത്തി അങ്ങനെ നമ്മൾ ശീലിച്ചു വന്നതുകൊണ്ട് പുരുഷന്മാരിൽ ഉണ്ടായി വരുന്നൊരു കാര്യമാണ്. അതിനെ പലരും അത് ബ്രേക്ക് ചെയ്തിട്ട് അങ്ങനെ അല്ല എന്ന് ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് അങ്ങനെ ഫെമിനിസ്റ്റ് ആയിട്ട് വരുന്നവരുണ്ട്.
അപ്പോൾ ഇവിടെ അനീഷ് എന്ന് പറയുന്നത് ആ ഒരു ടാഗ് ലൈനോട് കൂടി ലാലേട്ടൻ അപ്രിഷിയേറ്റ് ചെയ്ത് വിട്ട ഒരു ടാഗ് ലൈനോട് കൂടി വരുന്നതാണ്. പിന്നെ ആർട്ടിസ്റ്റുകളെ ഒന്നും ഇഷ്ടമല്ല എന്ന് അപ്പാനി എടുത്തെടുത്ത് പറയുന്നു. അപ്പാനി അത് പറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾ സെലിബ്രിറ്റീസിനെ ഒരു ഒരു പുച്ഛം ഫീൽ കൊണ്ടുവന്നാൽ അത് കൈയടിക്കാൻ കോമണറിന് സാധിക്കും. അതായത് ഒരു ഇത് കാണുന്ന ഭൂരിഭാഗം ഓഡിയൻസിനും സാധിക്കും എന്ന് അനീഷിന് അറിയാം. അതറിയാം. ആ പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് പോകെ പോകെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഏതായാലും ഇന്നലത്തെ ആ ഒരു ലാലേട്ടൻ വന്നിട്ടുള്ള വീക്കെൻഡ് എപ്പിസോഡ് അനീഷിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് ഫ്ലോപ്പായി എന്നൊരു ഒറ്റ നോട്ടത്തിൽ തോന്നും എങ്കിലും, അതായത് പ്രത്യേകിച്ചൊന്നും നടന്നില്ല, ഒരു എലിമിനേഷൻ നടന്നു, അനീഷിനെ മാത്രം ബൂസ്റ്റ് ചെയ്തിട്ട് കുറെ അധികം സംസാരങ്ങൾ നടന്നു, പരാതികൾ പറഞ്ഞു, അതിനുശേഷം പിന്നീട് വേറെ കുറച്ച് സംസാരങ്ങളും ഒക്കെ ആയിട്ട് ആ എപ്പിസോഡ് അവസാനിച്ചു എന്ന് നമുക്ക് നോക്കുമ്പോൾ ആ നടന്നതിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഒരു രാജാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ എലമെന്റുകളും കൊടുത്ത് അനീഷിനെ അവിടെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കുകയാണ്. പിന്നെ ആ ഒരു ലാലേട്ടൻ പോയതിനു ശേഷമുള്ള കുറച്ച് സ്പേസിൽ ആദിലയും നൂറയും അനീഷും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ അനീഷ് അവരോട് കുറച്ചും കൂടെ ഒന്ന് ഇണങ്ങി സംസാരിക്കുകയാണ്. ആദിലയും നൂറയും ഒന്നും മനസ്സിലാകാതെ അയാളുടെ ആ കുഴിയിലേക്ക് വീണ്ടും വീണു കൊടുക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ടും ഇത് തന്നെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയിൽ nevin പറയുന്നുണ്ട്, അനീഷിനെ ലാലേട്ടന് മനസ്സിലായിട്ടില്ല, പക്ഷെ പ്രേക്ഷകർ മനസ്സിലാക്കും എന്നൊക്കെയാണ് ലാലേട്ടനെ കുറിച്ച് പോലും nevin അവിടെ പറഞ്ഞത്. കാരണം അനീഷ് ടോക്സിക് ആണ്. ആ ടോക്സിസിറ്റി എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോഴായിരിക്കും അത് ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു ഫേസ് ആയിട്ട് മാറുന്നത്. ഏതായാലും ഒരു കോമണർ, അത് ഒരു ആണാകണം, ഒരാണിനെ കൊണ്ടുവരണം എന്നൊക്കെ ഈ ഒരു സീസൺ തുടക്കം തൊട്ടേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പം നല്ല പോലെ ടോക്സിക്കും അതുപോലെ തന്നെ ഒരു ഭൂരിഭാഗത്തെ, അതായത് ഇപ്പം ഹോമോഫോബിക് എന്ന് പറയുന്നത് ഒരു ഭൂരിഭാഗത്തിന് ഇവിടെ ഇന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ്. എന്താണ് ഹോമോഫോബിക് എന്നുള്ളത് അനീഷിന് അറിയില്ല. അത് ഇന്നത്തെ അവസാനത്തെ കുറച്ച് മൊമെന്റിൽ ആദില എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ആണും പെണ്ണും ഒന്നിച്ച് ആ ഒരു നമ്മുടെ പ്രകൃതി നിയമം എന്ന് പറഞ്ഞ് കുറെ പേര് പറയാറുണ്ട്. അത്തരത്തിൽ വരുന്നതിനെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന എല്ലാത്തിനെയും എതിർക്കുന്നവരെ ആ ഒരു ഇതിനെയാണ് ഹോമോഫോബിക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചോദിച്ച് പഠിക്കുകയാണ് അനീഷ്. സോ അത്തരത്തിൽ അത്രയും നിഷ്കളങ്കമായിട്ട് നമ്മൾ കാണുന്ന ആ വ്യക്തിക്ക് എന്തായാലും സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഏതായാലും ശരി, നിങ്ങൾക്ക് ഈ വീഡിയോ അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. ഈ ഈ ഒരു സീസണിലെ രാജാവിനുള്ള ക്വാളിറ്റീസ് ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് അനീഷിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ? അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് serialgrandma കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ബൈ.